അവൻ കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരിക്കും. ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. കടന്നു വന്ന മലക്കുകൾ ചോദിക്കുന്ന ചോദ്യം, മൻ റബ്ബുക, മാ ദീനുക, മാ ഹാദർ റസൂൽ, മാ ഹാദൽ കിതാബ്. നാല് ചോദ്യങ്ങൾക്ക് മുൻപിലും ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെട്ട് തപ്പിത്തടയുമ്പം ഏയാൻ ആകാശത്തിൽ നിന്ന് പടച്ച റബ്ബിന്റെ കൽപ്പന വരും, കതിപ്ത കള്ളനാണവൻ, അതുകൊണ്ട് നരകത്തിന്റെ ഒരു കവാടം നിങ്ങളാ കബറിലേക്ക് തുറന്നു കൊടുക്കണം എന്ന് പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഈ വാപ്പാനങ്ങി പെടുത്തല്ലേ റബ്ബേ, ഈ ഉമ്മാനങ്ങി പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. നീ ചോദിക്കുന്ന ചോദ്യത്തിന് ഓരോന്നിനും കൃത്യമായി റബ്ബി അല്ലാ ഹാദർ റസൂൽ എന്ന് ചോദിക്കുമ്പം മുഹമ്മദ് റസൂലുള്ളാ ഇങ്ങനെ ഉത്തരം പറയാനുള്ള കഴിവിങ്ങി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻജംബൈ. ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും അള്ളാഹ് ഖബറിന്റെ രണ്ട് ഭാഗം കൂടി അങ്ങോട്ട് ഇടുക്കിക്കളയും. അള്ളാന്റെ ഒരു നടയടിയാണത്. അതറിയിച്ചിട്ടല്ലാതെ ഒരാളെയും പടച്ചോൻ ഖബറിൽ വിട്ടേക്കൂലാന്നാ. മദീനത്തെ മിമ്പറിൽ വെച്ച് ലോകത്തിന്റെ ഹബീബായ തങ്ങൾ ഇത് പറയുമ്പം അള്ളാന്റെ റസൂലുള്ളാന്റെ കണ്ണു നിറഞ്ഞു, ചുണ്ടു വിതുമ്പി, മുഖമാവ ചുവക്കാൻ തുടങ്ങി. സഹാബാക്കൾ അത്ഭുതത്തോടെ മിമ്പറിന്റെ മുകളിലേക്ക് നോക്കുമ്പം കണ്ട കാഴ്ച, രണ്ട് കൈകളും കോർത്ത് പിടിച്ച് അള്ളാന്റെ ഹബീബ് കണ്ണുനീരോടെ പറഞ്ഞു, സഹാബത്തെ, ഇതുപോലെ ഇതുപോലെ നിങ്ങൾ കബറ് കിടക്കുമ്പം പടച്ചറ പിടിക്കിക്കളയും. അന്ന് നിങ്ങളെ വാരിയല്ല് രണ്ടും കൂടി ഇതുപോലെ ഇറങ്ങിപ്പോകും. ആ വേദന കൊണ്ട് അവന് കരയും. ആ കരച്ചിലെങ്ങാനും കബറിന്റെ മുകളിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരാൾ കെട്ടിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നെ ഒരു മയ്യത്തുമായിട്ടോ കബറിലേക്ക് മറമാടാൻ പോവില്ല. അതുകൊണ്ട് അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻജംബൈ, പടച്ചോനെ ആ കബറിലുള്ള സങ്കടം അതിങ്ങി നീക്കിക്കൊടുക്കണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ്. അല്ലാഹുവേ, എല്ലാ പാപങ്ങളും പൊറുത്ത് നിർഭയത്വത്തിന്റെ ഒരു കവാടം, സ്വർഗത്തിന്റെ ഒരു കവാടം അത് ഈ തുറന്നു കൊടുക്കണേ പടച്ചോനെ എന്ന് 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാവരും മടങ്ങിപ്പോകും. പിന്നെ ആരാ മനുഷ്യരെ എന്തെങ്കിലും കബറും പുറത്ത് വരിക? പിന്നെ ആരാ കബറും പുറത്തേക്ക് പോയത്? കൊടിയത്തൂരും നന്മണ്ടയും സൗത്ത് കൊടിയത്തൂരും ചെറുവാടിയും അപ്രതീക്ഷിതമായ മരണത്തിന്റെ നിരവധി വിറങ്ങലിച്ച കാഴ്ചകൾ കണ്ട് മയ്യത്ത് കണ്ടുപോന്ന മുഅ്മിനീങ്ങളെ, പിന്നെ ആരാ ആ കബറിന്റെ അടുത്തേക്കൊന്ന് പോകാറുള്ളത്? ഏത് വക്തിനാ ആ മയ്യത്തിനെ പറ്റി ഒന്ന് ചിന്തിക്കാറുള്ളത്? ആ കബറിൽ കിടക്കുന്നവൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് പറ്റി ആലോചിക്കാറുണ്ടോ? ഇനി ആ മയ്യത്തിന്റെ ശേഷം നമ്മളെ വീട്ടിൽ നടക്കുന്ന എന്തായിരിക്കും? നിങ്ങൾ വരുന്ന രണ്ടാമത്തെ ദിവസം മരിച്ച് നമ്മളെ വീട്ടിക്ക് വന്നു നോക്കുമ്പം ആ വീട് പുറമെ ഹാപ്പിയ, അകത്ത് സങ്കടം ഉണ്ടെങ്കിലും പെണ്ണുങ്ങളെ എഴുന്നേറ്റിട്ടില്ല, ഭാര്യ സങ്കടം തീർന്നിട്ടില്ല. പെൺകുട്ടികളൊക്കെ മക്കളെ വിചാരിച്ചിട്ട് അടുക്കളയെ ചെന്ന് അയൽവാസികൾ ഉണ്ടാക്കിയതൊക്കെ അവനാന്റെ മക്കൾക്ക് വിളമ്പിക്കൊടുക്കുന്നുണ്ട്.
ആൺമക്കളൊക്കെ സൈഡിലുണ്ട്. മരിച്ചത് ഭാര്യയാണെങ്കിൽ ഭർത്താവ് ഉണ്ടാകും വീട്ടിന്റെ മുറ്റത്തൊരു കസേരയിൽ തോർത്തുമുണ്ട് തോളിലിട്ട് ഇടക്കിടക്കൊന്ന് കണ്ണീരും തുടച്ച് അവിടെ ഇരിക്കുന്നുണ്ടാകും. മക്കളെയും കയ്യ് പിടിച്ച് സലാം പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള ചായയും കുടിച്ച് പിന്നെ മൂലക്ക് ചെന്നിരുന്ന് ചർച്ച തുടങ്ങും. എന്ത്? മരിച്ചോന്റെ കബറിനെ പറ്റിയിട്ടല്ല, ഇന്നലെ പറഞ്ഞ രാഷ്ട്രീയക്കാരന്റെ നെറികേട്, കുടുംബത്തിലുണ്ടായ കഥകള്, ഒളിച്ചോട്ടം, സിനിമാ കഥകള്, നാട്ടിലെ കളീന്റെ കഥകള് കേട്ടിട്ടില്ലേ? മരിച്ച വീട്ടിൽ താറപ്പായന്റെ ചുവട്ടിലിരുന്നിട്ട് മരിച്ചോന്റെ കബറെങ്ങനെ എന്ന് ചിന്തിക്കാനല്ല കുടുംബക്കാർക്കും നാട്ടുകാർക്കും താല്പര്യം. നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് ആലോചിച്ചു നോക്കൂ. മരിച്ചോന്റെ കുടുംബത്തിലേക്ക് പിന്നെ രണ്ടും മൂന്നും ദിവസം പോകുന്ന ആരാ മരിച്ചോന്റെ കബറ് ചിന്തിക്കാറുള്ളത്? മരിച്ചോൻ ഉപേക്ഷിച്ചു പോയ പെണ്ണിനെ ആശ്വസിപ്പിക്കാനും കുടുംബത്തിനെ പറ്റി ചിന്തിക്കാനും അതിനു നേരല്ലാത്തവൻ ആ പന്തലിന്റെ താഴെ ഇരുന്നിട്ടില്ലാത്ത കഥകൾ പറഞ്ഞ് ചിരിച്ച് കളിച്ച് എഴുന്നേറ്റ് പോകും. മൂന്നാമത്തെ വൈകുന്നേരം അസറിന് പിരിയലാന്നാ പറയാ. ആ പിരിയാൻ നേരത്ത് നാട്ടുകാരൊക്കെ വന്ന് ചായം കുടിച്ചു പോയി കഴിഞ്ഞാ പിന്നെ കുടുംബക്കാര് കരഞ്ഞു മതിയാവാത്ത ഭാര്യന്റെ അരികിൽ ചെന്നിട്ട് പറയും, സുലൈഖ, ഞങ്ങൾ വന്നിട്ടിപ്പൊ 3 ദിവസമായോളെ, ഞങ്ങൾ പോവുക, വീടൊക്കെ അടച്ചിട്ടതാ, മക്കളെ മദ്രസയൊക്കെ മുടങ്ങിയതാ, സ്കൂളിലും പോയിട്ടില്ല, എത്രാന്ന് വെച്ചാ വെറുതെ അങ്ങനെ ഇവിടെ നിൽക്കുക, ഞങ്ങൾ ഇടക്കിടക്ക് വരാ. ഓരോ കുടുംബക്കാരും സലാം പറഞ്ഞ് പിരിയാൻ തുടങ്ങും. വാടകക്കെടുത്ത സാധനങ്ങൾ അയക്കാൻ വേണ്ടി നാട്ടുകാരൻ വരും. 5 താറപ്പായം വലിച്ചു മടക്കി കസേരയും കയറ്റി ഓന്റെ ഗുഡ്സ് വണ്ടി തിരിച്ചു പോകും. അതിനുള്ള പൈസ ഓൻ ആ കുടുംബത്തിലെ മക്കളോട് വാങ്ങും. അല്ലെ പള്ളി കമ്മിറ്റിന്റെ വകയാണെങ്കിൽ അത് തിരിച്ചുണ്ടോയി പള്ളിയിൽ വെക്കും. അടുത്തൊരു മയ്യത്തിന്റെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടാനാ താറപ്പായകൾ കാത്തിരിക്കും. മൂന്നാമത്തെ വൈകുന്നേരം കുടുംബം കാലിയാകുമ്പം പിന്നെ ആ വീട്ടില് ഭാര്യ മക്കള് ഇവരെന്നെ ഉണ്ടാവൂ. ഒരാഴ്ചയോടും കഴിഞ്ഞാൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. ഓഫാക്കിയ പല സ്വിച്ചും ഓണാക്കും. പല സങ്കടങ്ങളും അവർ വീർപ്പുമുട്ടി മറക്കും. വാപ്പല്ലെങ്കിലും മക്കള് പുറത്തേക്കിറങ്ങാൻ തുടങ്ങും. അയാളില്ലാതെ ഒരു രാത്രി പോലും എനിക്ക് പറ്റൂല എന്ന് ചിന്തിച്ച പിയ്യാപ്ള, അവളില്ലാതെ ചിന്തിച്ച പിയ്യാപ്ള സാധാരണ മനസ്സിലേക്കെത്തും. ഇനിയൊരു കൊല്ലം കൂടി കഴിഞ്ഞാലോ, പടച്ചോനെ നിങ്ങൾ ഇന്നെ കൊണ്ടോയില്ലല്ലോ, ഇന്നെ കൂടി മരിപ്പിക്കണേ റബ്ബേ എന്ന് മരിച്ച ഭർത്താവിന്റെ മുഖം നോക്കി കരഞ്ഞ ഭാര്യയും ഓളില്ലാതെ എന്നെ കൊണ്ട് പറ്റൂലട്ടോ എന്ന് കണ്ണീരോടെ പറഞ്ഞ ഭർത്താവിനും അതേ ബെഡിൽ അതേ വീട്ടിൽ പുതിയൊരു ഭർത്താവും ഭാര്യയുണ്ടാകും. ഒരു കൊല്ലം തികയുന്നതിൻ്റെ ഇടക്ക്. അത്രയുള്ളൂ മനുഷ്യരെ ഞാനും നിങ്ങളുമൊക്കെ ദുനിയാവില്. ആ ദുനിയാവിൽ പടച്ചറബ് നീട്ടിത്തരുന്ന ആയുസിന്റെ ഫലം കൊണ്ട് മാത്രം ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഈ ഒരു യാത്ര കബറിലേക്ക് ഏത് സെക്കൻഡും ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ എന്തുണ്ടിന്റെ നിങ്ങളെയും കയ്യിൽ? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, ഒരു നല്ല സ്വഭാവം, ഇതിലേതിന്റെ ചോദ്യത്തിനാ അള്ളാനോട് നമ്മൾ സമാധാനത്തോടെ മറുപടി പറയാ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കണ്ണീരോടെ ചോദിച്ചൊരു ചോദ്യം അതാ, എന്റെ റബ്ബ് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനാ എനിക്കുത്തരം നഷ്ടപ്പെട്ടു പോകും എന്ന ചിന്ത എന്നെ വെപ്രാളപ്പെടുത്തുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അള്ളാന്റെ ഏത് ചോദ്യത്തിനാ എനിക്ക് ഉത്തരം കിട്ടാതായി പോവാന്ന്? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബി മരണപ്പെട്ടപ്പോ അദ്ദേഹത്തെ ബഖീഉൽ അർക്കദിൽ കൊണ്ടുവച്ച് മറമാടി. എന്നിട്ട് മദീനത്തെ പള്ളിയിൽ വന്നിരിക്കുന്ന റസൂലുള്ളാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ സ്വഹാബിയുടെ മരണം ആലോചിച്ചിട്ടാണോ? റസൂലുള്ള പറഞ്ഞു, അല്ല. പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞ്? ആ കബർ പറമ്പിലേക്ക് വിരൽ ചൂണ്ടി ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്തഖൂ അദാബൽ ഖബർ, നിങ്ങൾ ആ ഖബറിനെ ഭയപ്പെടണം, നിങ്ങൾ ആ ഖബറിനെ സൂക്ഷിക്കണം. ഒരാളും തുണയില്ലാത്ത, ഒരാളും സപ്പോർട്ട് ചെയ്യാത്ത, ഒരാളും ആശ്വാസത്തിന്റെ വാക്ക് പറയാത്ത, സർവരും സ്വന്തം കാര്യം മാത്രം നോക്കി ഓടുന്ന ആ ഖബറെന്ന ലോകത്തെ നിങ്ങൾ ഭയപ്പെടണേ ഉമ്മത്തെ. ആ ഖബറിലും പടച്ചോന്റെ മഹ്ശറയിലും നമ്മൾ ഏറ്റവും കൂടുതൽ തോറ്റുപോകുന്നൊരു ചോദ്യം ഏത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി ഉണ്ട്. അതവരുടെ കുടുംബമായിരിക്കും. കുടുംബത്തിന്റെ ചോദ്യത്തിലായിരിക്കും എൻ്റെ ഉമ്മത്ത് കൂടുതലും തോറ്റുപോകുക. എൻ്റെ ഉമ്മത്ത് നമസ്കാരം ക്ലിയറാക്കും, അവര് നോമ്പ് നോൽക്കും, അവര് സക്കാത്ത് കൊടുക്കും, അവര് ഹജ്ജ് ചെയ്യും. പക്ഷേ അവരുടെ കുടുംബത്തിൽ ആ കുടുംബം പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ അവകാശികളാക്കുന്നതിൽ അവർ പരാജയപ്പെടും. ആ വാക്ക് അർത്ഥവത്താക്കുന്ന രീതിയിലാ ഇന്ന് നമ്മളിൽ പലരുടെയും ജീവിതം. നാട്ടിലെ പള്ളിയിലെ ഒന്നാമത്തെ സഫിലാ കാക്കണ്ട്, പക്ഷെ കുടുംബക്കാരേറ്റ് പണക്കില്ല. നാട്ടിലെ ഏത് ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ മുൻപിലും നാട്ടിലെ ഖുർആൻ ക്ലാസ്സിനും ആ താത്തണ്ട്, പക്ഷേ മോൻ കെട്ടിയ വീട്ടുകാരിയായിട്ട് പണക്കില്ല. നിസ്കാരവും നോമ്പും ഒക്കെ എല്ലാവർക്കും ക്ലിയറാ, ഹജ്ജും ഉംറക്കും ഒക്കെ എല്ലാവരും പരക്കം പായുന്നുണ്ട്. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും ആ ബന്ധങ്ങളുടെ അലോഗ്യവും ഇന്ന് പല കുടുംബത്തിലും സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നൽകുന്ന ഓരോ ബന്ധങ്ങളുടെ പവിത്രത പോലും തിരിച്ചറിയാനാവാതെ വാപ്പാനെയും ഉമ്മാനെയും വെറുക്കുന്ന മക്കളൊരു ഭാഗത്ത്, മക്കളിൽ വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കൾ മറുഭാഗത്ത്, കെട്ടിയ പെണ്ണിനെ അടിമയായി കാണുന്ന ഭർത്താക്കന്മാരൊരു ഭാഗത്ത്, ജീവിതം കുടുംബം കൊണ്ടടക്കാൻ വേണ്ടി ജീവന് തുല്യം കുടുംബത്തെ സ്നേഹിച്ചത് ഒരു കഴുതയെ പോലെ ഭാരം വഹിക്കുന്ന കെട്ടിയോനെ മറന്ന് കൊട്ടേഷൻ കൊടുത്ത് അവിഹിതം ഉണ്ടാക്കുന്ന ഭാര്യമാര് മറുഭാഗത്ത്, ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടി ജീവിച്ചിട്ടും അവസാനം വൃദ്ധസദനങ്ങളിലേക്കും നോക്കാൻ ആളില്ലാത്ത അവസ്ഥയിലേക്കും തള്ളപ്പെടുന്ന കുടുംബങ്ങൾ.
ഒരയൽപ്പക്ക ബന്ധങ്ങൾ പോലും മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പലരെ കൊണ്ടും സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാ ഓരോ ബന്ധങ്ങളും. ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണമെന്ന് എൻ്റെ റബ്ബ് തീരുമാനിച്ചതാ. അതെന്റെ പവർ നോക്കിയിട്ടല്ല. അള്ളാഹു തന്നെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൽ ലോകം ഉറ്റുനോക്കുന്നൊരു സെക്കൻഡിൽ ഖത്തർ എന്ന മഹാരാജ്യം ലോകത്താകമാനം വിശദീകരിച്ചൊരു വചനം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ജനങ്ങളെ, അള്ളാഹു നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും മാത്രമാ സൃഷ്ടിച്ചത്. പണക്കാരന് രണ്ടു വാപ്പയും പാവപ്പെട്ടവൻ ഒരു വാപ്പയും എന്ന അർത്ഥത്തിലല്ല. കറുത്തവൻ ഒരു വാപ്പയും വെളുത്തവന് രണ്ട് വാപ്പയും എന്ന അർത്ഥത്തിലല്ല. കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ ദാരിദ്ര്യമുള്ളവനാവട്ടെ പണക്കാരനാവട്ടെ എല്ലാവർക്കും ഒരു വാപ്പയും ഉമ്മയും മാത്രമേയുള്ളൂ. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. അതുകൊണ്ട് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചു. പക്ഷേ സൃഷ്ടിച്ചത് വ്യത്യസ്ത കുടുംബത്തിലായിപ്പോയി എന്ന് മാത്രം. പൊരവലുപ്പമുള്ള കുടുംബത്തിൽ ഒരുത്തനും പൊരവലുപ്പമില്ലാത്ത മറ്റൊരു കുടുംബത്തിൽ മറ്റൊരുത്തനും, കറുത്തവനായിട്ടൊരുത്തനും വെളുത്തവനായിട്ടൊരുത്തനും. എന്തിന്? അള്ളാന്റെ അനീതിയല്ല, മറിച്ച് വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും പടച്ച റബ്ബ് നിങ്ങളെ സൃഷ്ടിച്ചത് പണക്കാരൊക്കെ പണത്തിന്റെ ഹുങ്ക് കാണിച്ച് ജീവിക്കാനും പാവപ്പെട്ടവനൊക്കെ പണക്കാരന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനും എന്ന അർത്ഥത്തിൽ ചിന്തിക്കല്ലേ. മറിച്ച് അള്ളാഹു അങ്ങനെയാക്കാനുള്ള കാരണം ലിതആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ, അറിയാൻ, തിരിച്ചറിവോടെ പെരുമാറാൻ അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ സൗഭാഗ്യം കിട്ടിയതെന്ന് ചിന്തിക്കാൻ, എന്റെ തൊലി വെളുത്തതും അവന്റെ തൊലി കറുപ്പിച്ചതും റബ്ബാണെന്ന് ബോധ്യപ്പെടാൻ, എന്നെ വാപ്പാന്റെ മകനാക്കിയതും അല്ലെങ്കിൽ റോട്ട് സൈഡിൽ കൽപ്പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ മക്കളാക്കിയതും റബ്ബാണെന്ന് ബോധ്യപ്പെടാൻ, അവനവന്റെ ഉമ്മാനെ അല്ലെങ്കിൽ ആ ഭർത്താവ് ബന്ധപ്പെട്ടതുപോലെ എന്റെ വാപ്പയും ഉമ്മയും ബന്ധപ്പെട്ടിട്ട് തന്നെയാ ഞാൻ ഉണ്ടായതെന്ന് ചിന്തിക്കാൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. അവരിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവർ അള്ള നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടുകൂടി സ്നേഹിച്ചു കൊണ്ടടക്കുന്നവരാ. ജീവിതത്തിൽ പല ബന്ധങ്ങളും അള്ള നൽകുന്ന ഔദാര്യമാ. 24-ാമത്തെ വയസ്സ് വരെ ഞാനൊരു മകൻ മാത്രമായിരുന്നു. അൻസാർ എന്നൊരു കുട്ടി ഒരു മകൻ മാത്രം. 24-ാമത്തെ വയസ്സിൽ പടച്ച റബ്ബ് എന്നെ ഒരു ഭർത്താവാക്കി. 25.5 വയസ്സായപ്പോഴേക്കും പടച്ചോൻ എന്നെ ഒരു വാപ്പയാക്കി. ഇന്നിതാ 39-ാമത്തെ വയസ്സിൽ 4 മക്കളെ വാപ്പയാക്കി. പടച്ച റബ്ബിന്റെ ആവശ്യങ്ങളും അല്ലെങ്കിൽ എന്റെ അനുഗ്രഹങ്ങളും ഓരോന്നും കൂട്ടിത്തന്നു. ഞാനൊരു ജ്യേഷ്ഠനാ, ഞാനൊരു അളിയനാ, ഞാനൊരു കുടുംബത്തിലെ അമ്മാവനാ.
ഓരോന്നോരോന്നും പടച്ച റബ്ബ് എനിക്കേൽപ്പിച്ചു തന്ന ബന്ധങ്ങളാ. ഇതൊന്നും ഇല്ലാതായി പോകുമ്പോഴേ മനുഷ്യരെ ഓരോ ബന്ധത്തിന്റെ വിലയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ ലേ. ഇക്കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ 24 കൊല്ലം വിദേശത്ത് ജോലി കുടുംബത്തിന്റെ കൂടെ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ജോലി നഷ്ടപ്പെട്ട് കൊറോണ കാലത്ത് നാട്ടിക്ക് വന്നു. ഏകദേശം ഒരേക്കർ പറമ്പിന്റെ നടുവിലുണ്ടാക്കിയ 4000 സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ അവനും അവന്റെ ഭാര്യയും മക്കളും ഒറ്റക്ക് ജീവിക്കുന്ന സമയം. ഒരാൾ പോലും തിരിഞ്ഞോക്കാനില്ല. എന്നിട്ടും ആ കുടുംബത്തെ സ്നേഹിച്ചൊരു വാപ്പ 4:45 മണിക്ക് സുബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പം ആ മകന് വേണ്ടിയിട്ട് കട്ടൻ ചായ സൈക്കിളിൽ വെച്ച് ചവിട്ടി വന്നിട്ട് മോന്റെ കുമ്മറത്ത് വെച്ചു. 8:30 മണിയാകുമ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമെടുത്തിട്ട് ആ വാപ്പ സൈക്കിൾ ചവിട്ടിയിട്ട് വന്നിട്ട് ആ മുറ്റത്ത് വെച്ച് പോകും. തന്റെ പേരക്കുട്ടികളെ ഒന്ന് കളിപ്പിക്കാൻ പോലും പറ്റാതെ അപ്സ്റ്റെയറിലിരിക്കുന്ന പേരക്കുട്ടികളെ നോക്കി കണ്ണു നിറഞ്ഞ് തിരിഞ്ഞു നടന്നു പോകുന്ന വാപ്പാനെയും ഉമ്മാനെയും കണ്ടപ്പം, ആ ജ്യേഷ്ഠനൊക്കെ അനിയനെ കണ്ടപ്പം ആ ജ്യേഷ്ഠൻ പറഞ്ഞൊരു വാക്കുണ്ട്, 24 കൊല്ലം എനിക്ക് തോന്നാത്തൊരു തോന്നല്, എന്റെയൊക്കെ സമാധാനം എൻ്റെ കുടുംബാന്ന് എനിക്ക് അപ്പളാ ഉസ്താദെ ബോധ്യപ്പെട്ടത് എന്ന് ആണ്. നമുക്കാരെങ്കിലൊക്കെ കൂടെ ഉള്ളതാണ്ടാ നമ്മളെ ധൈര്യം. ഒരൊറ്റപ്പെട്ടു നോക്കണം, വാപ്പയമ്മ ഇല്ലാണ്ടായി നോക്കണം, ഒരേട്ടനും അനിയനും ഇല്ലാണ്ടായി നോക്കണം. നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ നമുക്ക് മനസ്സ് ഫീലിംഗ് ആക്കാൻ തുടങ്ങും. വാപ്പ മരിച്ചു പിന്നെ മൂത്താപ്പയ ധൈര്യം, മൂത്ത ജ്യേഷ്ഠൻ മരിച്ചപ്പോഴേക്കും നമ്മളെ പ്രാണന്റെ മുക്കാഭാഗവും നശിച്ചു തുടങ്ങുന്നത് നമ്മൾ അറിയും. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അള്ള നൽകുന്ന ഓരോ ബന്ധങ്ങളും അതിൻ്റെ പവിത്രതയിൽ കൊണ്ടടക്കണം. ഓരോരുത്തർക്കും കൊടുക്കേണ്ട ബഹുമാനവും ആദരവും നമ്മൾ കൊടുക്കണം. അത് വാപ്പയായാലും ശരി, ഉമ്മയായാലും ശരി, കുടുംബത്തിൽ ആരായാലും ശരി, ഭാര്യന്റെ കെട്ടിയ വാപ്പ അഥവാ ഭാര്യ പിതാവാണെങ്കിലും ശരി, ആരായാലും. ബാക്കിയൊക്കെ പേര് നമ്മളുണ്ടാക്കിയതാ. അത് അമ്മോശാക്ക, അത് അമ്മായി. എന്താ അവർക്കുള്ള ബഹുമാനം? പെണ്ണുങ്ങളോട് ചീത്തണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ അമ്മായിനെ അമ്മോശനെയും ചീത്തറിയും. കെട്ടിയോന്റെ വാപ്പനെയും ഇമ്മനെയും എന്ന് പറഞ്ഞാൽ മൂപ്പരെ വാപ്പയും ഇമ്മയും. എന്തെങ്കിലും ദേഷ്യം വന്നാൽ മൂപ്പരമ്മനെയും വാപ്പനെയും കുറ്റം പറയാ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് വലിയൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചർച്ച കേൾക്കുന്ന സഹാബാക്കൾക്ക് ആഗ്രഹമുണ്ട്, ആ ചർച്ചയൊന്ന് നടപ്പിലാക്കാൻ വേണ്ടി റസൂല് ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്ന പ്രതീക്ഷയിലാണ് മുഴുവൻ സഹാബാക്കളും. ഓരോ സഹാബാക്കളും റസൂലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, ആരെയായിരിക്കും റസൂലുള്ള തെരഞ്ഞെടുക്കുന്നതെന്നറിയാൻ. അള്ളാന്റെ ഹബീബ് തെരഞ്ഞെടുത്തതാവട്ടെ ആ കൂട്ടത്തിൽ അത്ര പ്രസക്തനല്ലാത്ത അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ. അംർ റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അംറേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്. ഇക്കണ്ട സഹാബത്തിന്റെ നടുവിൽ വെച്ച് അള്ളാന്റെ റസൂൽ എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അംർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം സഹാബാക്കൾ കേൾക്കുറക്കെ ചോദിച്ചു, റസൂലേ, താങ്കൾക്ക് ഇവരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം?
ഈ കൂടിയിരിക്കുന്നവരിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാ നബിയെ? അമ്രടക്കം മുഴുവൻ സഹാബത്തും കരുതി അള്ളാന്റെ റസൂൽ ഇപ്പം അമ്രിന്റെ പേരായിരിക്കും പറയാന്ന്. പക്ഷേ മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്കേറ്റവും ഇഷ്ടം എൻ്റെ ഭാര്യ ആയിഷ ബീവിനെയാ. ചോദ്യം തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അമ്ര റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കും, റസൂലെ ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? മുഴുവൻ സഹാബാക്കളും ജാഗ്രതയോടെ റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കുമ്പം അള്ളാഹുവിന്റെ റസൂലുള്ള ഒന്ന് എഴുന്നേറ്റ് പുഞ്ചിരിച്ച് രണ്ടടി മുന്നോട്ട് നടന്ന് തലകുമ്പിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ തോളത്ത് പതുക്കെ രണ്ടടി അടിച്ചിട്ട് പറഞ്ഞു, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാ. എൻ്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ എനിക്കിഷ്ടം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ആയിഷ ബീവിനെയും റസൂൽ കൊടുക്കുന്ന ഒരു സ്ഥാനം നോക്കി മനുഷ്യരെ.